Hi friends, welcome back to Mazhathulli Creations. ശ്യാമയും ആരതിയും അമൃതയും സംസാരിക്കുകയാണ്. എതിരാളികൾ ശക്തരാണ് എന്ന് അമൃത പറഞ്ഞു കൊടുക്കുമ്പോൾ ആരതി പറയുന്നുണ്ട്, അതിനെന്താ പ്രത്യേകത? ഒരു വലിയ തറവാട്ടിൽ, പ്രത്യേകിച്ച് അന്തേവാസികളൊന്നുമില്ലാത്ത ഒരു സ്ഥലത്തൊരവകാശി, ആറ്റുവാശ്ശേരിയിൽ അസൂയ കൊണ്ട് മാത്രം പൊതിഞ്ഞെടുത്ത ഒരു മുത്തശ്ശി, പോലീസ് സ്റ്റേഷനിൽ ജസ്റ്റ് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ. ഇതിനേക്കാൾ വമ്പന്മാരെ ഞാൻ കോർട്ടിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അന്നൊന്നും എൻ്റെ മനസ്സ് വിറച്ചിട്ടില്ല, കൈകാലുകൾ വിറച്ചിട്ടില്ല. പ്രിയങ്കയെ കൊന്നവരെ ശിക്ഷിക്കപ്പെടുകയും രാധികയും വരുണിനെയും നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് മടങ്ങുന്നുള്ളൂ. അമ്മ എന്നോട് പഴയ കഥകൾ പറഞ്ഞിട്ടില്ലായിരുന്നു. പറഞ്ഞപ്പോൾ ഒരുപാട് വൈകി. അന്ന് മുതൽ ഞാൻ കരുതിയതാണ് അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അച്ഛനെ എനിക്ക് കണ്ടെത്തണം. അതുപോലെ നമ്മുടെ കുടുംബം തല്ലി തകർത്ത ഐശ്വര്യയെ നിയമത്തിന്റെ മുന്നിലിട്ട് പൂട്ടണം. അതെനിക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അമ്മ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിലും ചെറിയമ്മ എനിക്ക് വേണ്ടി സഹായിച്ചതിലും എന്തർത്ഥമാണുള്ളത്? പിന്നെ രാധികയുടെ കാര്യം, അവളുടെ ഉള്ളിലും ഒരു പെണ്ണിൻ്റെതായ ഫയറൊക്കെ ഉണ്ട്. കാലാകാലങ്ങളായി പെണ്ണിന്റെ ഉള്ളിലെ തീ തല്ലി തകർക്കുന്നത് തറവാട് അങ്ങനെയൊക്കെ കിടക്കുകയാണ്. അതിൽ മുങ്ങിത്താഴ്ന്ന് കിടക്കുകയാണ് നമ്മുടെ രാധികയും. അതിൽ നിന്ന് ഞാൻ അവളെ പുറത്തു കൊണ്ടുവരും, ഇന്നത്തെ ഫൈറ്റ് ചെയ്യുന്ന പെൺകുട്ടികളെ പോലെ തന്നെ. ഇത് കേട്ട് രാധികയെ ചേർത്ത് പിടിച്ച് ശ്യാമ പറയുന്നുണ്ട്, ഒരു സൈന്യം തന്നെ കൂടെ വന്ന ഒരു സന്തോഷമാണ് എനിക്ക്. ചെറിയമ്മയുടെ പടത്തലവന്റെ സ്ഥാനമല്ലേ സൈന്യത്തിന്റെ, അത് ഞാൻ ഇങ്ങ് എടുക്കാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് ആ ഫിദ മേഡം അല്ലേ, എനിക്ക് അവരെ അങ്ങ് കൊല്ലണം. ഫിദ മേഡം ഇനി വേണ്ട ഉള്ളി ശ്യാമ. വന്ന കൂട്ടത്തിൽ എന്റെ ലക്ഷ്യം അതും കൂടിയാണ്. എൻ്റെ ചെറിയമ്മയും മോളും പൂർണ്ണമായും സേഫായി എന്ന് തോന്നുമ്പോൾ ഞാൻ പോകും, അത്രേ ഉള്ളൂ. ശ്യാമ പറയുന്നു, ഇനി ഞാൻ ധൈര്യമായിട്ട് ഉറങ്ങും, രുചിയോടെ ഭക്ഷണം കഴിക്കും. കാരണം എൻ്റെ മോളെ കാക്കാൻ ഒരാളുണ്ട്, എൻ്റെ അഖിൽ സാറിനെ പോലെ, ദൈവത്തിനെ പോലെ. അഡ്വക്കേറ്റ് ആരതി വർമ്മ. ശേഷം കാണിക്കുന്നത് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് പരമേശ്വരൻ. പിന്നെ അവിടെ ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. രാത്രി ഒരുപാടായല്ലോ സൂര്യ, അവൻ ഇതുവരെ എത്താത്തത് എന്താണെന്ന് പരമേശ്വരൻ ചോദിക്കുന്നു. രാധികയെ ആറ്റുവാശ്ശേരിയിലേക്ക് കൊണ്ടുവിട്ടിട്ട് ഏതോ ക്ഷേത്രത്തിൽ കയറണമെന്ന് പറഞ്ഞിരുന്നു എന്ന് സൂര്യ പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ വരുമെന്നും പറയുന്നുണ്ട്. ഓ, ഏതായാലും ഇനി നാട്ടുകാരെ ഫേസ് ചെയ്യാൻ പേടിക്കണ്ടല്ലോ. അല്ലെങ്കിൽ എന്തായിരുന്നു നാട്ടുകാരുടെ വിളിയും ചോദ്യമൊക്കെ? വരുണിനെ കൊന്നോ, വരുണിന് ശിക്ഷ കിട്ടിയോ, പറഞ്ഞു പറഞ്ഞു മടുത്തു എന്ന് കൽപ്പന പറയുന്നു. ഇത് കേട്ട് ഉർവശി പറയുന്നുണ്ട്, ബന്ധുക്കളുടെ കാര്യമാണെങ്കിൽ പറയേ വേണ്ട, കുത്തുവാക്കുകളേ ഉള്ളൂ. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ഞങ്ങളും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഉർവശി. കുത്തുവാക്കുകൾ പറയുന്ന ബന്ധുക്കളെ നമ്മളെ വിളിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ? സാധ്യതയുള്ള സ്ഥലങ്ങളിലെ അവർ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കൂ. ഈ സമയത്താണ് വരുൺ അവിടേക്ക് വരുന്നത്. വരുണിന് വേണ്ടി ഇതുവരെ അച്ഛൻ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും വരുണിനെ കാത്തിങ്ങനെ നിൽക്കുകയാണ് കുറ്റബോധത്താൽ തന്നെ. വരുൺ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാവരെയും പോലെ അദ്ദേഹവും ഒരു നിമിഷം വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുന്നുണ്ട് ഇപ്പോൾ. എന്നാൽ ഇതുവരെ മുത്തശ്ശി തന്നെയായിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നത്. അത് അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് വരുൺ വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷവുമുണ്ട്. പരമേശ്വരന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് വരുൺ. എന്താടാ ഇത് എന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, കുറ്റവാളിയല്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അച്ഛന്റെ മുന്നിൽ ഇങ്ങനെ ധൈര്യത്തോടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒരാളെ കൊല്ലുമെന്ന് ഒരു നിമിഷം പോലും അച്ഛൻ വിശ്വസിച്ചിരുന്നു അല്ലേ എന്ന് വരുൺ പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, നീ അത് ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നത്. പക്ഷെ നീ പ്രിയങ്കയോട് പെരുമാറിയത് പൊറുക്കാൻ പറ്റുന്നതായിരുന്നില്ല. എന്റെ സ്റ്റാൻഡിൽ നിന്ന് ചിന്തിച്ചാൽ നിനക്കത് മനസ്സിലാകും. സൂര്യ പറയുന്നു, വരുൺ ഓരോന്ന് പറഞ്ഞ് അച്ഛനെ വിഷമിപ്പിക്കല്ലേടാ, അച്ഛന്റെ മനസ്സ് എത്ര തകർന്നെന്ന് എനിക്കറിയാം. കരഞ്ഞുകൊണ്ട് നിൽക്കായിരുന്നു അമ്മ. അമ്മയുടെ അരികിലേക്ക് വരുൺ വന്നിട്ട് ചോദിക്കുന്നു, എന്താ അമ്മയ്ക്ക് ഇപ്പോഴും വിശ്വാസമായില്ലേ? രാധികയും ഞാനും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അമ്മ വിശ്വസിക്കുന്നില്ലേ മോനെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മാറിപ്പോവുകയാണ് പത്മിനി. വരുൺ, സത്യത്തിൽ ചെറിയച്ഛൻ നിർബന്ധ ബുദ്ധി പിടിക്കാത്തത് കൊണ്ടാ ഇത് ഇങ്ങനെ അവസാനിച്ചത്. അല്ലെങ്കിൽ ഫിദ മേഡം കൊണ്ടുവന്ന വക്കീലിന് പറ്റില്ല എന്ന് ചെറിയച്ഛന് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി എന്ന് ഉർവശി പറയുമ്പോൾ സൂര്യ പറയുന്നു, അത് ശരിയാണ് ചെറിയമ്മേ, ചെറിയച്ഛൻ ഏർപ്പാടാക്കിയ വക്കീല് എന്തിനു വേണ്ടിയാണ് ശ്രമിച്ചത് എന്ന് ഇവിടെ എല്ലാവർക്കും വ്യക്തമായല്ലോ. സൂര്യ, നമ്മളെ സംബന്ധിച്ച് വരുൺ രക്ഷപ്പെട്ടു. ഇനിയിപ്പോ കേസിന്റെ അന്വേഷണം നടക്കാൻ പോവുകയല്ലേ? ഇനി പ്രിയങ്കയെ കൊന്നത് ആരാണെന്ന് പോലീസുകാർ കണ്ടുപിടിക്കട്ടെ. അതിന്റെ പേരിൽ നമ്മൾ തമ്മിലൊരു തർക്കം വേണ്ടെന്ന് കൽപ്പന പറയുന്നു. വരുൺ ഏത് ക്ഷേത്രത്തിലാണ് പോയത് എന്നും ചോദിക്കുന്നു. ഞാൻ ക്ഷേത്രത്തിൽ പോയില്ല, പുറത്തുനിന്ന് തൊഴുതതേ ഉള്ളൂ. കൽപ്പന പറയുന്നു, നാളെ ഞങ്ങളും ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്, വഴിപാടും ഞങ്ങൾ നേർന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വരുൺ പറയുന്നു, എന്തായാലും നടക്കട്ടെ. എന്തായാലും ഈ ഓട്ടത്തിനിടയിലും എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയ സമയത്തും എൻ്റെ കൂടെ ഒരാൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നെ തൊട്ട് തലാട തലോടാനും കൂടെ നിർത്താനും ദേ എൻ്റെ മുത്തശ്ശി. ഈ ധൈര്യം എനിക്കില്ലായിരുന്നെങ്കിൽ ഞാൻ വീണു പോയേനെ മുത്തശ്ശി. മുത്തശ്ശി വന്നേ, എനിക്ക് മുത്തശ്ശിയോട് അല്പം സംസാരിക്കാനുണ്ട് എന്ന് വരുൺ പറയുന്നുണ്ട്. ഞാൻ വരാ അച്ഛാ എന്ന് പറഞ്ഞ് മുത്തശ്ശിയും കൂട്ടി മുറിയിലേക്ക് പോവുകയാണ് വരുൺ. അപ്പോഴും പരമേശ്വരൻ വിഷമിച്ചു നിൽക്കുന്നു. സൂര്യ അച്ഛൻ്റെ അരികിലേക്ക് വന്നിട്ട് അച്ഛനെ വിളിക്കുന്നു. ആ അഡ്വക്കേറ്റിനെ എനിക്കൊന്ന് കാണണം, ചെറിയ ആശങ്കയല്ല അവർ പരിഹരിച്ചു തന്നത്. സൂര്യ, അവനോട് നീ പറയണം എനിക്ക് അവനെ ഒരിക്കലും വെറുക്കാൻ സാധിക്കില്ലെന്ന്, ഞാൻ അവനെ ഒരിക്കലും മനസ്സുകൊണ്ട് ശപിച്ചിട്ടില്ല എന്ന്. അതൊക്കെ അവന് നന്നായിട്ട് അറിയാം. അച്ഛൻ്റെ മുഖം ഒന്ന് വാടിയപ്പോൾ അവൻ ആഗ്രഹിച്ചിട്ടുണ്ടാകും. ഈ വീട്ടിലെ ആരെക്കാളും അച്ഛൻ അവനെ തീവ്രമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ തോന്നുന്നത് എന്ന് സൂര്യ പറയുന്നു. മുറിയിലേക്ക് പോയതിനു ശേഷം മുത്തശ്ശിയുടെ സ്നേഹപ്രകടനം അല്പം കൂടി. എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ വരുൺ ചോദിക്കുന്നു. അല്ലടാ, നീ വന്നതിന് ശേഷം നീ അല്പം ക്ഷീണിച്ചു പോയെന്നൊരു തോന്നൽ. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വരുൺ. ജയിലിലെ കാര്യം ചോദിക്കേണ്ട എന്ന് തീരുമാനിച്ചതാ ഞാൻ. പക്ഷേ എന്നാലും അവർ ഉപദ്രവിച്ച മോനെ നിന്നെ? പോലീസുകാർ തല്ലിയോ എന്നാണോ? ഇല്ല, പക്ഷേ ഞാൻ തല്ലി, അങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്ന് വരുൺ പറയുന്നു. അവിടെ ഉണ്ടായ കാര്യങ്ങൾ വരുൺ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. ഒരു ഗുണ്ട തല്ലാൻ ഒരുങ്ങിയതും കുറെ സഹിച്ചിരുന്നതും പിന്നീട് അവന് തന്നെ തിരിച്ച് നന്നായി കൊടുത്തതും പറയുന്നു.
തന്റെ ദേഷ്യം മുഴുവനും അവന്റെ അടുത്താണ് തീർത്തത് എന്ന കാര്യവും വരുൺ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ തന്നെ മുത്തശ്ശി ഒന്ന് ഞെട്ടി. ഒന്നാമതേ ചെയ്യാത്ത തെറ്റിന് ജയിലിൽ കിടക്കുന്ന രാധിക കാണാമറയത്ത് അയാൾ ജയിൽ അഴികളിൽ പിടിച്ച് കരയുന്നുണ്ടോ എന്നൊരു തോന്നൽ, എല്ലാത്തിൻ്റെയും കൂടെ ഒരു തോന്നൽ. അത് കാരണം ഞാൻ അവനെ തല്ലിച്ചതച്ചു എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും മറന്നു കളയ്, എന്തായാലും അവൾ മിടുക്കിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആ അഡ്വക്കേറ്റ്. മിടുക്കിയെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അവൾ അവൾ അവർ വാദിക്കാൻ എഴുന്നേറ്റ നിമിഷം മുതൽ ആ കോടതി അവരുടേതായിരുന്നു. അവർ വിളിച്ചു പറഞ്ഞ ഓരോ കാര്യത്തിനു മുന്നിൽ ഓരോരുത്തർ തല കുലുക്കി എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ദൈവം ഓരോ രൂപത്തിൽ രക്ഷയുമായി വരുമല്ലോ. രാധിക മോള് അത്രയ്ക്ക് ഈശ്വരനെ വിളിച്ച് കരഞ്ഞിട്ടുണ്ട്. ആ കൃഷ്ണൻ അവളെ വേണ്ടെന്ന് വെക്കോ എന്ത് പറഞ്ഞു ദേവനാരായണൻ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ആ ഒരു നടുക്കത്തിന്ന് അവർ ഇതുവരെ മാറിയിട്ടില്ല. സംഭവിച്ചതിന് ക്ഷമ പറഞ്ഞു അവർ. രാധികയും എന്നെയും ഒരുമിപ്പിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം. പിന്നെ ഒട്ടും വൈകാതെ അച്ഛൻ്റെയും അമ്മയോടെ അടുത്ത് വന്ന് അവർ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, ഒരു കണക്കിന് ഇപ്പോഴാണ് അതിന്റെ യഥാർത്ഥ സമയം. നിങ്ങൾക്കിടയിൽ നിന്നും പ്രിയങ്ക പോകണമായിരുന്നു, പക്ഷേ മരണമോളെ കൊണ്ടുപോകുമെന്ന് നമ്മളാരും കരുതിയില്ലല്ലോ. ഇനി നിങ്ങളുടെ കാര്യം തീരുമാനിക്കുമ്പോൾ ഒരാളും എതിർക്കില്ല. കൽപ്പനയുടെയും ഉർവശിയുടെയും നാവ് പൊങ്ങില്ല. വരുൺ പറയുന്നു, പക്ഷെ അമ്മയോ എന്നോട് ഒരു വാക്കുപോലും മിണ്ടാതെയാ അമ്മ കയറിപ്പോയത്. ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, ഇത്രയൊക്കെയായിട്ടും അവരുടെ മനസ്സ് മാറാനാണോ പ്രയാസം? ദേവനാരായണനും യശോദയും വരട്ടെ, നിങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ചു ചേർക്കുന്ന കാര്യമാകുമ്പോൾ പത്മിനി ആയിരിക്കും അതിന് മുന്നിൽ നിന്ന് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നീ പേടിക്കണ്ട. വരുൺ പറയുന്നു, മുത്തശ്ശിയുടെ വാക്ക് എനിക്ക് വിശ്വാസമാണ്. ഞാൻ മുത്തശ്ശിയുടെ മടിയിൽ കിടന്നോട്ടെ എന്ന് ചോദിക്കുന്നു. മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വെറും തറയിൽ പാ വിരിച്ചാണ് കിടക്കുന്നത്. ആ കിടപ്പ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ കിടപ്പ് കിടക്കുമ്പോൾ ഞാൻ വിചാരിക്കും മുത്തശ്ശിയുടെ മടിയിലാണെന്ന്. അപ്പോ മുത്തശ്ശി എന്നെ തഴുകുന്നതായി തോന്നും. ഞാൻ പതിയെ കണ്ണടയ്ക്കും. അപ്പോ ഇത് കേട്ട് മുത്തശ്ശിയുടെ കണ്ണ് നിറയുന്നു. അല്ല, ഞാൻ കരയാൻ പറഞ്ഞതല്ല. എൻ്റെ ഏത് ഏത് സമയത്തും എൻ്റെ തലയ്ക്ക് വെക്കാനുള്ള ഒരു കൈ മുത്തശ്ശിയുടേതാണ് എന്ന് വരുൺ പറയുന്നുണ്ട്. വരുണിന്റെ തലയിൽ തലോടി കൊടുക്കുകയാണ് മുത്തശ്ശി. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആറ്റുശേരിയിൽ തന്ത്രിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ് രാധിക. അവരുടെ ആ പഴയ സന്തോഷം തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് രാധിക. ഭക്ഷണവുമായി യശോദയും അവിടേക്ക് വന്നു. ഒരു ദിവസം അച്ഛനെ കുറച്ച് കഞ്ഞി കൊടുക്കാൻ പറഞ്ഞിട്ട് നീ നിഷേധിച്ചില്ലേ? അച്ഛൻ മൂന്നാല് തവണ അത് പറഞ്ഞു. ഇടയ്ക്കിട്ട് രാധിക പറയുന്നു, അന്ന് അച്ഛന്റെ മുന്നിലിരിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു അമ്മേ. അച്ഛനോട് പറയാതെ ഞാനൊരു കാര്യം പറഞ്ഞതല്ലേ. ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് സുകുമാരി അമ്മ അവിടേക്ക് വന്നത്. തന്ത്രി പറയുന്നു, വേണ്ട മക്കളെ, സംസാരിച്ച് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ആരും സംസാരിക്കണ്ട. ഇനിയിപ്പോ അവളോട് കൈകൊട്ടിക്കളി നടത്താൻ പറ. കേസ് ജയിച്ചതിന് അത് നടത്തിയാലും അത്ഭുതമില്ലെന്ന് സുകുമാരിയമ്മ പറയുന്നു. വലിയ കൊമ്പത്തുനിന്ന് ഒരു വക്കീലിനെ ഇറക്കി രണ്ടാളും പൊടിയും തട്ടി പുറത്തിറങ്ങി. ഒരു പുച്ഛത്തോടെയാണ് സുകുമാരിയമ്മ ഇത് പറയുന്നത്. ദേഷ്യത്തോടെ ഇത് കേട്ടിരിക്കുകയാണ് തന്ത്രിയും യശോദയും രാധികയും. ആദ്യമൊന്നും ഇത് കേട്ടിട്ട് ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള കുത്തുവാക്കുകൾ എപ്പോഴും ഉള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ എപ്പോഴും പ്രതികരിക്കണമെന്നില്ല. നിവർത്തികെട്ടാൽ മാത്രമേ അവർ പ്രതികരിക്കാറുള്ളൂ. രണ്ടുപേരും കുറ്റം ചെയ്തിട്ടില്ല എന്നല്ല, കേസ് ഇനിയും കിടക്കുന്നതല്ലേ ഉള്ളൂ. എങ്ങനെയാടാ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിന് മരിച്ചിട്ടും നിനക്കിങ്ങനെ ചെയ്യാൻ തോന്നിയത്? ഈ കോരിത്തരുന്നത് വിഷമാണോ എന്ന് നീ ആദ്യം കൊണ്ടുപോയി പരിശോധിക്കുക. അതിന് മടിക്കില്ല ഈ ദുഷ്ടത്തെ. അമ്മ വാക്കിനോളം തരുന്ന വിഷത്തിനത്രയും ആർക്കും പറ്റില്ല എന്ന് തന്ത്രി പറയുന്നു. ഇപ്പോഴും രാധിക മോള് തെറ്റ് ചെയ്തു എന്ന് പറയാൻ അമ്മയ്ക്ക് നല്ല ചങ്കൂറ്റമുണ്ട്. ഞങ്ങളാരും അറിയാതെ അമ്മ ചെയ്ത തെറ്റിനെ കുറിച്ച് എന്താ പറയാത്തത്? കണിമംഗലത്ത് ഒരു മുറിയിൽ കിടന്നുറങ്ങേണ്ട പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു നാടകം കളിച്ചു. അത് ആറ്റോ ശരിക്ക് ചേർന്ന പരിപാടിയാണല്ലോ അല്ലേ? സുകുമാരി അമ്മ പറയുന്നു, എടാ അവള് സിനിമയ്ക്ക് പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്ന് നീ തന്നെയല്ലേ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ പറഞ്ഞത്? അതിന് ഒരു അവസരം വന്നപ്പോ അങ്ങനെ പറഞ്ഞു. അമ്മ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കുറ്റം ചെയ്തെന്ന് കോടതി പറഞ്ഞു. ഈ നിൽക്കുന്ന രാധിക മോള് ചെയ്തില്ലെന്നും ഞങ്ങൾ ഏതാ വിശ്വസിക്കേണ്ടത് എന്ന് യശോദ പറയുന്നു. അപ്പൊ കോടതി പറഞ്ഞപ്പോ എല്ലാവരും വിശ്വസിച്ചു. ഇപ്പോ കൊന്ന കുറ്റം എന്റെ തലയിലുമായി. എന്റെ പ്രിയങ്ക മോളെ ഞാൻ കൊന്നു എന്ന് പറയുന്നതിലും നല്ലത് ഞാനങ്ങ് ചത്ത് കളയുന്നതല്ലേ എന്നെ ദേഷ്യത്തോടെ പറയുകയാണ് സുകുമാരി അമ്മ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.